All Kerala Lottery Agents and Sellers Congress ഒൻപതാം സംസ്ഥാന സമ്മേളനം ഏപ്രിൽ 26, 27 തീയതികളിലായി തിരൂരിൽ നടക്കുമെന്ന് ഭാരവാഹികൾ മലപ്പുറത്ത് അറിയിച്ചു.
തിരൂരിൽ വെച്ച് നടക്കുകയാണ്. 26-ാം തീയതി 3 മണിക്ക് INTUCയുടെ പതാക ഉയർത്തുന്നതോടുകൂടി സമ്മേളനം ആരംഭിക്കും. 4 മണിക്കാണ് പൊതുസമ്മേളനം നടക്കുന്നത്.
26-ന് 3 മണിക്ക് സംസ്ഥാന പ്രസിഡന്റ് ഫിലിപ്പ് സമ്മേളന നഗറിൽ പതാക ഉയർത്തുന്നതോടുകൂടി സമ്മേളനം ആരംഭിക്കും. 4 മണിക്ക് പൊതുസമ്മേളനം കോൺഗ്രസ് വർക്കിംഗ് കമ്മിറ്റി അംഗം രമേശ് ചെന്നിത്തല ഉദ്ഘാടനം ചെയ്യും. എ പി അനിൽകുമാർ എംഎൽഎ മുഖ്യപ്രഭാഷണം നടത്തും. DCC president V S Joy മുഖ്യാതിഥിയായിരിക്കും. 27-ന് പ്രതിനിധി സമ്മേളനം INTUC സംസ്ഥാന പ്രസിഡന്റ് ആർ ചന്ദ്രശേഖരൻ ഉദ്ഘാടനം ചെയ്യും. ഒരു വർഷം 3000 കോടി രൂപയിലേറെ ലാഭം സർക്കാരിന് ലഭിക്കുന്ന ലോട്ടറി മേഖലയിൽ ടിക്കറ്റിന്റെ വില വർദ്ധിപ്പിച്ച നടപടി വലിയ പ്രതിഷേധത്തിന് ഇടയാക്കിയിട്ടുണ്ട്. ഇപ്പോൾ 50 രൂപയുടെ 50-50 ടിക്കറ്റിന്റെ വിൽപ്പന നോക്കിയാൽ മനസ്സിലാവും. ഈ തീരുമാനം എതിർക്കപ്പെടേണ്ടതാണ്. ഈ വില വർധനവിന്റെ പിന്നിൽ വലിയ അഴിമതി നടന്നിട്ടുണ്ടോ എന്ന് സംശയിക്കപ്പെടുന്നതായി നേതാക്കൾ ആരോപിച്ചു. സംസ്ഥാന പ്രസിഡന്റ് കനകൻ വള്ളിക്കുന്ന്, സംസ്ഥാന ഭാരവാഹികളായ പി വി പ്രസാദ്, എം സുരേഷ് ബാബു, അജി വി വി, ശശിധരൻ പൊന്നാനി എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.
ഇനി വേണ്ടതെല്ലാം വേണ്ടുവോളം വിലക്കുറവിൽ നിങ്ങൾക്കായി മലപ്പുറത്ത്. സമ ഹൈപ്പർ മാർക്കറ്റ്, തിരൂർ റോഡ്, മൈലപ്പുറം, മലപ്പുറം.